പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. യുവതിയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
പ്രതിഷേധം വരികയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് വരുന്നത്.
പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിലാണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. പെൺകുട്ടിയുടെ മരണകാരണം ചികിത്സാ പിഴവാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. മരണത്തിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. പ്രതിഷേധക്കാരെ കരുനാഗപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. കൊല്ലം തേവലക്കര സ്വദേശി ജാരിയത്താണ് മരിച്ചത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പ്രസവം സിസേറിയനായിരുന്നു. അനസ്തേഷ്യയ്ക്ക് ഒരു ഡോക്ടറാണ് കരുനാഗപ്പള്ളി ആശുപത്രിയിലുള്ളത്. ഈ ഡോക്ടർ ഇല്ലാത്തതിനെ തുടർന്ന് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഡോക്ടറെ എത്തിച്ചാണ് ഓപ്പറേഷൻ നടത്തിയത്. പ്രസവത്തിന് ശേഷം ഒന്നര മണിക്കൂറിന് ശേഷം യുവതിയുടെ ബി പി കുറഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും സാധാരണ നിലയിലേക്ക് എത്തിയില്ല. തുടർന്ന് വണ്ടാനത്തേക്ക് റഫർ ചെയ്തെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. News bureau, Karunagappally.